Good morning. Good morning, welcome back to my channel. അപ്പോൾ കുറച്ചധികം ദിവസമായി നമ്മളൊരു ഡേ ഇൻ my life അല്ലെങ്കിൽ ഒരു ഹോം വ്ലോഗ് ഒക്കെ കണ്ടിട്ട് അല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു നമുക്കൊരു ഇന്നത്തെ എൻ്റെ ഒരു ദിവസം ഇന്ന് ശരിക്കും നല്ല പ്രൊഡക്റ്റീവായിട്ട് തീരേണ്ട ഒരു ദിവസമാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഇതേ രാവിലെ ഏറ്റവും ശരിക്കും പിള്ളേർ സ്കൂളിൽ പോയപ്പോൾ തൊട്ട് ഞങ്ങൾ കറക്റ്റ് ഒരു റൂട്ടീനിലായിട്ടോ എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് ചെയ്യുക, കറക്റ്റ് ഒരു ഷെഡ്യൂള്. അപ്പം ഡിവൈനാണ് മിക്ക ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് ഡ്യൂട്ടി. അത് കഴിഞ്ഞിട്ടാണ് ലഞ്ചും ഡിന്നറും മിക്കവാറും ഞാനാണ് ചെയ്യുക. അല്ലെങ്കിൽ ആരാണോ ഫ്രീ ആയിട്ട് നിൽക്കുന്നത് അവർ, ഞങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അപ്പോൾ അതങ്ങനെ അങ്ങനെ അങ്ങനെ ചെയ്ത് പോവുക ചെയ്യുക. അപ്പോൾ ഇന്നലെ ഞാൻ സമയം കിട്ടിയപ്പോൾ രാവിലേക്കുള്ള സ്റ്റൂ ഇന്നലെ വെച്ചിട്ടുണ്ട്. അതായത് എല്ലാം വേവിച്ച് വെക്കും. ഇന്ന് രാവിലെ ജസ്റ്റ് തേങ്ങാപ്പാൽ ഒഴിക്കാൻ വേണ്ടു. പിന്നെ പാച്ചുവിന് കൊടുത്തയക്കാനുള്ള സ്നാക്സിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ രണ്ടുപേർക്ക് രണ്ട് തരം സ്നാക്സാണ്. കാരണം തോമുവിന് ഭാവൻസിന് വെജിറ്റേറിയനെ പറ്റുള്ളൂ, പ്യുവർ വെജിറ്റേറിയൻ ആണ്. പാച്ചുവിന് കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുട്ടയും അത് ഇതൊക്കെ ഞാൻ കൊടുത്തയക്കാറുണ്ട് സ്കൂളിലേക്ക് പാച്ചുവിന്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രണ്ടാൾക്ക് രണ്ട് തരം സ്നാക്സാണ്. പിന്നെ മൊത്തത്തിൽ ഞങ്ങളുടെ മൊത്തം സ്കൂൾ വന്നതിന് പിന്നെ ഞങ്ങളുടെ ഷെഡ്യൂൾസൊക്കെ മാറി. അപ്പോൾ പുതിയ എങ്ങനെയാണ് റുട്ടീൻ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ മാത്രമല്ല കുറേ നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ഇന്നലെയാണ് നമ്മുടെ കൊറിയറൊക്കെ വന്നത്. അപ്പോൾ ഇഷ്ടം പോലെ പുതിയ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ കാണിക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഡിവൈൻ ദാ തോമുനെ റെഡിയാക്കാൻ വേണ്ടി കയറി. ഇനിയിപ്പം ഡിവൈൻ കയറുന്ന ഗ്യാപ്പിലാണ് ഞാൻ കിച്ചണിൽ കയറുക. അപ്പം ഞങ്ങൾ അങ്ങനത്തെ ഒരു ഇതിലാണ് കേട്ടോ. രണ്ടാളും ഒരുമിച്ച് കയറിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആ ഒരു ടൈമിങ് അനുസരിച്ചാണ് ഞങ്ങൾ കയറുക. അപ്പം ഞാൻ വേഗം കിച്ചണിൽ കയറട്ടെ, രാവിലത്തെ പരിപാടികളൊക്കെ നോക്കട്ടെ കേട്ടോ. ആദ്യം എണീക്കുന്ന ആള് പാച്ചു. എവിടെ പാച്ചു? പാച്ചു, പാച്ചു ഒളിച്ചിരുന്നു. പാച്ചുവിനെ കാണാനില്ലല്ലോ ചാക്കോ. ഇപ്പൊ ദേ എല്ലാ പിള്ളേരും ഇപ്പൊ നേരത്തെ എണീക്കാനും പഠിച്ചു കേട്ടോ. ഓഫ്, ഗുഡ് മോർണിംഗ്. അവിടെ ഇരിക്കട്ടാ, അമ്മ വരാം. കണ്ടോ, തോമുനത് എല്ലാം ഡിവൈൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവനെ റെഡിയാക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇനി വേഗം എൻ്റെ കാര്യങ്ങൾ ചെയ്യട്ടെ കേട്ടോ. ഇതാ ചോറ് വെച്ചു, ഇത് സാമ്പാർ, ഇത് ഡിവൈൻ്റെ പരിപാടിയാണ് കേട്ടോ. ഇത് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, സ്റ്റൂവിലേക്കുള്ളതൊക്കെ വേവിച്ച് വെച്ചു. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കാച്ചണം, അത്രയേ ഉള്ളൂ പരിപാടി. ഇന്ന് രാവിലെ ബ്രെഡും സ്റ്റൂവുമാണ്.
ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അപ്പവും സ്റ്റൂവും അപ്പവും മുട്ടക്കറിയും ബ്രെഡും സ്റ്റൂവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആഴ്ചയിലൊരിക്കൽ എന്തായാലും ഞാൻ ഈ ബ്രെഡും സ്റ്റൂവും ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. നല്ല സോഫ്റ്റ് ബ്രെഡും നല്ല ചൂട് സ്റ്റൂവും, ചിക്കൻ സ്റ്റൂ ആണ് ഞാനിവിടെ കൂടുതൽ ഉണ്ടാക്കാറ്. ബീഫും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ചിക്കൻ സ്റ്റൂവും ബ്രെഡാണ്. പിന്നെ പാച്ചുവിന് ടിഫിൻ കൊടുത്തയക്കാനായിട്ട് ഇന്നലെ ഞാൻ കട്ട്ലേറ്റിൻ്റെ മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ 5 മിനിറ്റ് ഉണ്ടെങ്കിൽ അത് ഫ്രൈ ചെയ്ത് കൊടുക്കുകയല്ലേ വേണ്ടൂ. പിന്നെ സൈഡായിട്ട് ഞാൻ എന്താ ലോട്ടസ് സീഡും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. പാച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ വളരെയധികം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഭയങ്കര പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നെയ്യിൽ ജസ്റ്റ് അതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താൽ അതങ്ങനെ ക്രിസ്പായിട്ട് തന്നെ അവിടെ ഇരുന്നോളും. അപ്പോഴേക്കും എന്താ തോമുക്കുട്ടന് പോവാറായി. ഇപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പോകണ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. പാച്ചുവിനാണെങ്കിലും അതെ, തോമുനാണെങ്കിലും അതെ, കണ്ടു നിൽക്കുന്ന എനിക്കാണെങ്കിലും അവർ രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുന്ന കാണുമ്പോൾ എന്തോ ഒരു കുഞ്ഞു വിഷമമാണ്. എന്തായാലും അങ്ങനെ അവൻ നോക്കി നിൽക്കാൻ പോയപ്പോഴേക്കും രണ്ടാൾ അപ്പോഴേക്കും മിസ്സിങ് ആയിട്ടോ. നോക്കിയപ്പോൾ ചാക്കോച്ചനും പാച്ചുവും പതിവും പടി റൂമിൽ കയറി റൂം കംപ്ലീറ്റ് ഇതാ കബേർഡൊക്കെ ദേ വലിച്ച് വാരി ഇട്ടിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ലോട്ടസ് സീഡ് അവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെന്തായാലും റൂം വലിച്ചു വാരിയിട്ടു. എന്തായാലും ഞാനിത് പാക്ക് ചെയ്തിട്ട് ഇനി ബാക്കി ഒതുക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇതാ ഇത്രയും ഐറ്റംസാണ് കൊടുത്തയക്കുന്നത്. പിന്നെ റീമോൾ മാമിനെ പാച്ചുവിന് ഇച്ചിരി പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് മിണ്ടാണ്ടിരുന്ന് കഴിച്ചോളും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിതൊക്കെ കൊടുത്തയക്കുന്നത് കേട്ടോ. ഇതാ പാച്ചുവിൻ്റെ ബോട്ടിലും ദേ വെച്ചിട്ടുണ്ട്. ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ചു. ഒരു കുഞ്ഞ് പാക്കറ്റ് കെച്ചപ്പും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പാച്ചുവിൻ്റെ ഇന്നത്തെ സ്നാക്ക് ബോക്സിലത്തെ ഐറ്റംസ്. ഇനിയിപ്പോൾ വേഗം അവനെ കുളിപ്പിച്ച് റെഡിയാക്കണം. രാവിലെ ഹെവി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കലില്ല കേട്ടോ. രണ്ടുപേരും പാല് കുടിച്ചിട്ടാണ് പോവുക. ചിലപ്പോൾ ഒരു പീസ് ബ്രെഡ് ആൻഡ് ബട്ടർ കഴിക്കും. പാച്ചു ഇന്നിതാ രാവിലെ കഴിച്ചിട്ടുണ്ട്. ബ്രെഡും ബട്ടറും പാലും കുടിച്ചിട്ടാണ് പോകുന്നത്. അല്ലാണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് കഴിക്കാൻ അവർ ആ ഒരു പോകുന്ന ആ ഒരു തിരക്കിൽ താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ കുളിപ്പിച്ച് റെഡിയാക്കി. കുളിപ്പിച്ച് കഴിയുമ്പോൾ അപ്പാപ്പൻ വരണം അവനെ ബാത്റൂമിൽ നിന്ന് ഹാൻഡ് ഓവർ ചെയ്യാൻ. അത് കുഞ്ഞിലേ തൊട്ടുള്ള ശീലമാണ്. ഇപ്പോഴും അവൻ അപ്പാപ്പൻ എടുക്കുന്നതേ ഇഷ്ടമുള്ളൂ. കുളി കഴിഞ്ഞാൽ അപ്പാപ്പൻ വന്ന് തോർത്തി കൊടുക്കുന്നതാണ് പാച്ചുവിന് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഇതാ റെഡിയായി ഡ്രസ്സൊക്കെ മാറി ഇതാ പോവാണ്. ചെറിയൊരു മഴയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പാപ്പനും മോനും കൂടി കാറിലാണ് പോകുന്നത്. പാച്ചു ഒറ്റയ്ക്ക് ഫസ്റ്റ് സ്കൂളിൽ പോയപ്പോൾ തൊട്ട് ടൂ വീലറിലാണ് മാക്സിമം കൊണ്ടുപോകാറ് കേട്ടോ. അപ്പോൾ വലിയ സങ്കടം ഉണ്ടാവാറില്ല. പക്ഷേ കാറിൽ പോകുമ്പോൾ അവന് തോമും ഇല്ലാത്തതിൻ്റെ ഭയങ്കര വിഷമമാണ്.
അങ്ങനെ ദാ രാവിലത്തെ ആ ഒരു തിക്കും തിരക്ക് അങ്ങ് കഴിഞ്ഞു കേട്ടോ. എന്നാലും ഭയങ്കര സ്മൂത്താണ് എല്ലാം. വളരെ വളരെ പ്ലാൻ ചെയ്ത് ചെയ്യുന്ന കാരണം ഇപ്പം വലിയ ഡിലേ ആവലോ ലേറ്റ് ആവലോ ഹറിബറി ഒന്നുമില്ല കേട്ടോ. എല്ലാം ഭയങ്കര ഭംഗിയായിട്ട് സ്മൂത്തായിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇനി ഒന്ന് ഭക്ഷണം കഴിക്കണം. 9 മണിയാകുമ്പോഴേക്കും ഞങ്ങളുടെ കംപ്ലീറ്റ് പരിപാടി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബില്ലിങ്ങും കാര്യങ്ങളും അതിൻ്റെ ഫോട്ടോ എടുക്കൽ, പോസ്റ്റ് ചെയ്യൽ, ഷെയർ ചെയ്യൽ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലഞ്ചിൻ്റെ പരിപാടികൾ ഓൾറെഡി ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഞാൻ പറഞ്ഞിരുന്നു ഡിവൈൻ നേരത്തെ എണീറ്റപ്പം ഇന്നലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിവൈൻ ആ സമയത്ത് ഇന്ന് രാവിലെ എണീറ്റപ്പം ലഞ്ചിനുള്ള സാമ്പാറും ദേ ഇപ്പോൾ ബീഫും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ 9 മണിയാകുമ്പോഴേക്കും ഞങ്ങളുടെ കംപ്ലീറ്റ് പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ പിള്ളേർ വരുന്നത് വരെ, അതായത് തോമു 12:30-ക്ക് എത്തും, പാച്ചു ഒരു 1:30 2 മണിയാകുമ്പോഴേ എത്തുള്ളൂ. അതുവരെ പിന്നെ ഫ്രീ ആണ്. അപ്പോൾ ഞാനിനി സമാധാനമായിട്ട് ആദ്യം ഭക്ഷണം ഒന്ന് പോയി കഴിക്കട്ടെ, എന്നിട്ട് വേണം ബാക്കി പരിപാടികളിലേക്ക് കടക്കാനായിട്ട്.
ഇനി ഒട്ടും സമയം കളയാനില്ല, നമുക്ക് വേഗം ബില്ലിങ്ങിലേക്ക് കടക്കാം കേട്ടോ. ഇപ്പം ഇരുന്നാലാണ് ഇന്ന് രാത്രിയാകുമ്പോഴത്തേക്കും നമ്മുടെ പരിപാടികളൊക്കെ തീരുള്ളൂ. അപ്പോൾ ദാ ബില്ലൊത്തു നോക്കൽ, പിന്നെ നമ്മുടേതായ ബില്ലിങ്, ഇതൊക്കെ ഫോട്ടോ എടുക്കണം, പഴയ സ്റ്റോക്കും പുതിയ സ്റ്റോക്കൊക്കെ തരം തിരിച്ച് ഒതുക്കി വെക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഇതൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. പുറത്തുനിന്ന് ഒരാളെ നമ്മൾ ഇൻവോൾവ് ചെയ്യിച്ചിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല, ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ നിങ്ങൾ കേൾക്കുന്നില്ല. ഇതൊക്കെ തന്നെയായിരുന്നു മുൻപും. മുൻപ് സോഷ്യൽ മീഡിയ അത്ര ആക്റ്റീവ് അല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്കുണ്ടായിരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും അന്ന് നമുക്ക് പറയാനൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നില്ല. എന്തായാലും അന്ന് മുതലേ ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായ സമയം മുതലേ ഡാഡി പറയും, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, അല്ലാണ്ട് പുറത്തുനിന്ന് ഒരാളെയും നമുക്ക് നമ്മുടേതായ കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഓരോന്ന് ഞങ്ങൾക്കിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് തന്നേക്കാണ് പ്രോഡക്ട്സ്. കാര്യം ഇച്ചിരി കഷ്ടപ്പാടാണെങ്കിലും ഇതിലും ഒരു സന്തോഷവും സമാധാനവും ഉണ്ട് കേട്ടോ. എങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന സാധനങ്ങൾ ആണെങ്കിലും എല്ലാം കഴിഞ്ഞ് ആ കൊറിയർ വന്ന് ആ പെട്ടി അങ്ങോട്ട് പൊട്ടിക്കുമ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും എപ്പോഴും ഉണ്ട്. ഭയങ്കര സന്തോഷമാണ് പെട്ടി പൊട്ടിക്കുന്ന ദിവസം. കാര്യം പൊട്ടിച്ച് കഴിഞ്ഞാൽ പണിയോട് പണിയാണ്. ഫുള്ളൊതുക്കി പറക്കി വെക്കുകയെന്ന് പറഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ ഇരുന്നാലേ കഴിയുള്ളൂ. അതും ഒറ്റ ഇരിപ്പിരിക്കണം. അതിൻ്റെ ഇടയിൽ ഇതേ പിള്ളേർ വന്നു, ഭക്ഷണം കഴിച്ചു. പിന്നെ ഒരു 100 കൊറിയർ ഇന്ന് വന്നിട്ടുണ്ട്. കാരണം ഞാൻ എല്ലാതും പാച്ചുവിൻ്റെ ഇത്തവണ ഓൺലൈനാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തിരക്കോട് തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. മൂട് കുത്താൻ പറ്റിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇരിക്കാൻ പറ്റിയിട്ടില്ല. ഒന്നിരുന്ന് വരുമ്പോഴേക്കും എന്തെങ്കിലും കാര്യത്തിന് എണീറ്റ് പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വീഡിയോ എടുക്കലും കാര്യമായിട്ടൊന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് പാച്ചുവിനിതാ വേറൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് വന്നത്. ഇത് Angels craft art and craft എന്ന് പറഞ്ഞിട്ടൊരു പേജിൽ നിന്നാണ് അവർ സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത് കേട്ടോ. ഇതിപ്പം വളരെ ട്രെൻഡിങ് ആയിട്ട് പോകുന്നൊരു സാധനമാണ് കുടുക്ക. നമ്മുടെ പണ്ടത്തെ കുടുക്ക കൺസെപ്റ്റ് 1 ലക്ഷം രൂപ വരെ നമുക്കിതിൽ അടയാളപ്പെടുത്തിയിട്ട് സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു തരം ഒരു കുടുക്ക എന്നല്ല പറയുക, അതിനൊരു പേരുണ്ട്. അത് ഞാൻ പിന്നെ പറയാം കേട്ടോ, അതെനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അപ്പോൾ അങ്ങനെ ഈ സമയമാകുമ്പോഴത്തേക്കും, ഇപ്പം നിങ്ങളീ വീഡിയോ കാണുന്ന സമയമാകുമ്പോഴത്തേക്കും ഏകദേശം ഒരു 6, 6:30 ആയിട്ടുണ്ട്. ഈ നേരം വരെ ഈ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഡിവൈൻ പിന്നെ തോമും ചാക്കോച്ചനും വന്നപ്പം
മുകളിലേക്ക് ഒരു ബോക്സ് ഓർണമെൻറ്റ്സും കൊണ്ട് വിട്ടു. കാരണം രണ്ട് പിള്ളേരെയും വെച്ച് ഡിവൈൻ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. പാച്ചുവിനെ ഒറ്റയ്ക്ക് ടിവിയുടെ മുന്നിലിരുത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ അവനും ഉറങ്ങിപ്പോയി. അപ്പം ഞാൻ ടോട്ടലി ഫ്രീ ആയിട്ടോ. ഫ്രീ ആയെന്ന് പറഞ്ഞാൽ പാച്ചുവിൻ്റെ കാര്യങ്ങൾ നോക്കണ്ട, അവൻ സുഖമായിട്ട് ഉറങ്ങുകയാണ്. അപ്പം ഞാൻ ഫുള്ള് ഇതാ ഒതുക്കി വെക്കുകയാണ്, പഴയ സ്റ്റോക്കും പുതിയ സ്റ്റോക്കും, പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ഓർഡേഴ്സും എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ടോട്ടലി ബിസി ആയിട്ടുള്ള എന്നാൽ വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ള സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും താഴെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർണമെൻറ്റ്സിൻ്റെ എൻക്വയറി ഉണ്ടെങ്കിൽ ആ നമ്പറിലേക്കൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് വേണ്ടത് എന്ത് ഓർണമെൻറ്റ്സ് ആണെങ്കിലും ഞങ്ങൾ അപ്പം തന്നെ ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരും. നിങ്ങൾക്കതിൽ നിന്ന് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം, പർച്ചേസ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഹാരം, ലോങ് ഹാരം വന്നിട്ടുണ്ട്, ഷോർട്ട് ഹാരം, പിന്നെ ഇൻവിസിബിൾ ചെയിൻ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അതിൻ്റെ ഇഷ്ടം പോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതും അൺബീറ്റബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഇത്തവണ വന്നിട്ടുള്ള കുറേ പ്രീമിയം കളക്ഷൻ ജിമിക്കികളാണ് കേട്ടോ. അതെല്ലാം വെറൈറ്റിയാണ്, നല്ല ഭംഗിയുള്ള, നമുക്കങ്ങനെ എപ്പോഴും കണ്ടുവരാത്ത ഒത്തിരി നല്ല ഡിസൈൻസിലുള്ള ജിമിക്കികളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നല്ല വിശപ്പായി. ഞാൻ ഒരു പീസ് ബ്രെഡും പീനട്ട് ബട്ടറൊക്കെ കഴിച്ചു. പിന്നെ ഇത് കണ്ടോ, പുതിയത് വന്നിട്ടുള്ള ആൻറ്റിക്കിൻ്റെ കൊലുസാണ് കേട്ടോ, വെറൈറ്റി ആയിട്ടില്ലേ. പിന്നെ ഇതാ വളരെ അഫോർഡബിൾ റേഞ്ചിൽ വന്നിട്ടുള്ള സെക്കൻഡ് സ്റ്റഡിൻ്റെ ഒരു സെറ്റാണ്. സെക്കൻഡും തേർഡും ഫസ്റ്റും ഒക്കെ കുത്തിയവർക്ക് സെറ്റായിട്ട് ഇടാം. അതിൻ്റെ പല ഷെയ്ഡ്സ് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരുവിധം പ്രധാനപ്പെട്ട പണികളൊക്കെ തീർന്നു. എന്നാലും ഇനിയും കുറച്ചും കൂടി ഒതുക്കാനൊക്കെ ഉണ്ട്. പക്ഷേ അതിനു മുമ്പ് ഒരു 10 മിനിറ്റ് നടു നിവർത്തിയില്ലെങ്കിൽ ശരിയാവില്ല.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നു കേട്ടോ. സമയം എന്താ 1 മണിയാണ്. നേരത്തെ ആ കിടന്ന് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് ഒരു വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം പിള്ളേര് ഫുൾ ഓൺ ആവുന്ന സമയമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒതുക്കലും എല്ലാം കൂടി നല്ല മേളമായിരുന്നു. മാത്രമല്ല ഫോണും രാവിലെ തൊട്ട് ഫോട്ടോ എടുക്കലും ഒക്കെ ആയിട്ട് ഫുൾ ടൈം വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ ലാസ്റ്റ് ആയപ്പോൾ ഫോൺ ചത്തുപോയി, ഒട്ടും ചാർജ് ഇല്ലാണ്ട് അങ്ങനെ ആയിപ്പോയി. അപ്പം അതുകൊണ്ട് പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. വീഡിയോസ് എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല, ആകെ തിക്കും തിരക്കായിരുന്നു. അപ്പം എന്തായാലും എല്ലാം കഴിഞ്ഞു, ഞങ്ങളിതാ കിടന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു, പിള്ളേരിതേ ഉറങ്ങി. ഞാനും കിടക്കാൻ പോവാണ്. ഞാൻ അവനൊന്ന് ഉറങ്ങിയിട്ട് വേണം എനിക്ക് ലൈറ്റ് ഇട്ടിട്ട് വീഡിയോ എടുക്കാനായിട്ട്. അപ്പം ഞാൻ അതുവരെ വോയിസ് ഓവറൊക്കെ കൊടുത്ത് അവൻ ഉറങ്ങി നല്ല ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ പരിപാടി കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു complete day in my life എന്നൊക്കെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം കുറച്ച് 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 ഭാഗങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്ന് എന്തൊക്കെയോ ഞാൻ ഷൂട്ട് ചെയ്ത് ഒരു വീഡിയോ ആക്കാണ് ചെയ്തത്. എനിവേയ്സ് പറ്റുന്ന പോലെ ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ പിന്നെന്താ,
ഓർണമെന്റ്സിന്റെ കാര്യം, ഓർണമെന്റ്സ് ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും നമ്മുടെ വീഡിയോസിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ അത്ര അധികം കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള, പിന്നെ എന്താ നമ്മളങ്ങനെ ഓക്സിഡൈസ്ഡ് അധികം മുമ്പ് അങ്ങനെ ഒത്തിരി അങ്ങോട്ട് കൊണ്ടുവരാറില്ല. പക്ഷെ ഇത്തവണ ഏറ്റവും കൂടുതൽ ഓക്സിഡൈസ്ഡിന്റെ ഒരുപാട് കളക്ഷൻസ്, കൃഷ്ണ കളക്ഷൻസ്, രാധാകൃഷ്ണ കോമ്പോയിലുള്ള കളക്ഷൻസ്, അങ്ങനെ ഒരുപാട് നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഓർണമെന്റ് ബോക്സ് വീണ്ടും നിറയുമ്പോൾ അത് പ്രത്യേക ഒരു സാറ്റിസ്ഫാക്ഷനാണ് അത് കാണുമ്പോൾ കേട്ടോ. ശരിക്കും ഇന്ന് തന്നെ ഒരുപാട് ഓർഡേഴ്സ് എടുത്തു. വളരെ കുറച്ച് ഫോട്ടോസ് പിന്നെ ഞങ്ങളുടെ കുറച്ച് പ്രീമിയം കസ്റ്റമേഴ്സിന് പേഴ്സണലി ഞാൻ കുറച്ച് സെൻഡ് ചെയ്തിട്ട് തന്നെ കുറച്ച് അധികം ഓർഡേഴ്സ് ഇന്നുണ്ടായിരുന്നു. അപ്പോൾ അതും ഒക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിന് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ്. നമ്മൾ ചെയ്യുന്ന കാര്യം അത് നമ്മൾ വിചാരിച്ച പോലെ അല്ലെങ്കിൽ നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അപ്പം അതുകൊണ്ട് ആ ഒരു സാറ്റിസ്ഫാക്ഷനിലാണ് കിടന്ന് ഉറങ്ങാൻ പോകുന്നത്. കാര്യം ഇച്ചിരി ഇരുന്നിരിപ്പിരുന്നിട്ട് എനിക്ക് പൊതുവേ ഉള്ളതാണ് ബോഡി പെയിനും നെക്ക് പെയിനും ഒക്കെ. ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് എനിക്ക് കഴുത്തും നടുവും അനക്കാൻ പറ്റാത്ത അവസ്ഥയായി. എന്നിരുന്നാലും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾക്കും ഓർണമെന്റ്സ് വേണമെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. സ്റ്റാറ്റസായിട്ട് ഞാൻ ഡെയിലി അപ്ഡേറ്റ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ അത് ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ അല്ലാതെ അവൈലബിൾ ആണ്. ഞങ്ങൾ മാക്സിമം നേരത്തെ റെസ്പോണ്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ അസിസ്റ്റൻസും തന്ന് നല്ല അടിപൊളിയായിട്ട് ഷോപ്പ് ചെയ്യാം കേട്ടോ. ഇഷ്ടംപോലെ സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വിശേഷം. ഇനി വേറൊരു ദിവസം വേറൊരു വീഡിയോ ഇട്ട് കാണാം. ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നത് എനിക്ക് നടക്കുന്നില്ല. അപ്പം അതുകൊണ്ട് പറ്റുമ്പോൾ പറ്റുന്നത് എടുത്തിടാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതേ പാച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ് വരുന്നത് ജൂൺ 14-ന്. ഇനി എനിക്ക് തോന്നുന്നു ഇനി നെക്സ്റ്റ് വരുന്ന വീഡിയോ മേ ബി ബർത്ത്ഡേയുടെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാരണം ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ദേ അവൻ്റെ ഒരുപാട് കൊറിയറുകളും പാർസൽസും ഒക്കെ വന്നിരിക്കുകയാണ്. ഞാൻ പൊട്ടിച്ചു നോക്കിയിട്ട് പോലുമില്ല. അതൊക്കെ നോക്കണം. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഞാൻ അത് വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കാരണം എനിക്കും അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാൻ ധൃതിയായിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ, അപ്പം എന്തായാലും തൽക്കാലം ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. ബൈ.